വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കു വയ്ക്കു ഞങ്ങൾ.
നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ കേരള പിറവിയോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. പഴമതൻ പെരുമ പ്രദർശനത്തിൽ പഴയകാല ഉപകരണങ്ങൾ, നാട്ടുപൂക്കൾ, നാടൻ ഭക്ഷ്യവിഭവങ്ങൾ, ഔഷധ സസ്യങ്ങൾ എന്നിവ കുട്ടികൾക്കായി പ്രദർശിപ്പിച്ചു. തുടർന്ന് നാടൻ വേഷപ്പകർച്ച, കർഷകനുമായി അഭിമുഖം എന്നീ പരിപാടികളും സംഘടിപ്പിച്ചു. നവംബർ ഒന്ന് മുതൽ ഏഴ് വരെ മലയാള ഭാഷാ വാരാചരണത്തിനും തുടക്കം കുറിച്ചു. പരിപാടിയിൽ സിസ്റ്റർ ലിറ്റിൽ ഫ്ലവർ സ്വാഗതം പറഞ്ഞു. ഫാദർ ജോസഫ് കാവനാടി ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ചടങ്ങിൽ നാരായണൻ അക്കാനിശ്ശേരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. തോമസ് അപ്രേം, രജീഷ് മണ്ണത്തൂർ, അനില കുമാരി, ആൽവിയ സാബു തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. അഖില പ്രകാശ് നന്ദി അറിയിച്ചു.
നമസ്കാരം. ഇത് നമ്മുടെ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ ഇന്ന് കേരളപ്പിറവി ദിനവുമായി ബന്ധപ്പെട്ട് കേരളത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്താനും കേരളീയ തനിമയുള്ള ഭക്ഷ്യവസ്തുക്കൾ, പുരാതന കൃഷി ഉപകരണങ്ങൾ, അതുപോലെ നാട്ടുപൂക്കൾ, ഇന്ന് ഇതൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് കുറച്ച് നാട്ടുപൂക്കൾ പരിചയപ്പെടുത്തുക, നാടൻ വിഭവങ്ങൾ പരിചയപ്പെടുത്തുക, അതെല്ലാം ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു പരിപാടി ഈ സ്കൂളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് നമ്മുടെ മാനേജറുടെ സപ്പോർട്ടും അതുപോലെ തന്നെ നമ്മുടെ പി ടി എക്കാർ ഓരോരുത്തരും നമ്മുടെ കുറേ ദിവസങ്ങളായിട്ട് ഇതിനു വേണ്ടി അധ്വാനിച്ച്, നമ്മൾ ടീച്ചേഴ്സാണേലും അധ്യാപകർ ഓരോരുത്തരും ഓരോ ദിവസവും നമ്മുടെ രക്ഷകർത്താക്കളുടെ സഹകരണവും എല്ലാമായിട്ടാണ് ഈ പരിപാടിയുടെ വിജയം ഇത്രയും ആക്കി തീർത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് കുട്ടികളിത് കലോ ശാസ്ത്രമേളയ്ക്ക് കൊണ്ടുപോയി ഗ്രേഡുകൾ കരസ്ഥമാക്കി കൊണ്ടുവന്ന ഐറ്റംസ് ഇതിനകത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മൾ അതിവിടെ അപ്പുറത്ത് കൃഷി ഉപകരണങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിവിടെ കാണാൻ സാധിക്കും.
സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഭാഷയുടെ അടിസ്ഥാനത്തിലും അതുപോലെ തന്നെ പ്രകൃതിയുടെ അടിസ്ഥാനത്തിലും സംസ്ഥാനങ്ങൾ രൂപീകരിച്ചപ്പോൾ നമ്മുടെ ഭാരതത്തിൽ ഒരു പുതിയ സംസ്ഥാനം എന്ന നിലയിൽ തന്നെ മലയാളം സംസാരിക്കുന്ന ആളുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു കേരളത്തിന് കേരള സംസ്ഥാനം രൂപീകൃതമാകുകയും അതിലൂടെ നമ്മുടേതായ തനതായിട്ടുള്ള ഈ കേരളത്തിലുള്ള ആളുകളുടെ തനതായിട്ടുള്ള കലാ സാംസ്കാരിക വികസനത്തിന് വളർച്ചയ്ക്ക് അത് കാരണമാകുകയും ചെയ്തു. കേരളത്തിലെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഇവിടെ സാമുദായികമായിട്ട് എല്ലാവരും ഒരുമിച്ച് കഴിയുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഹിന്ദുക്കളും മുസ്ലിംസും ക്രിസ്ത്യാനികളും എല്ലാം ഇടകലർന്ന് ജീവിക്കുകയാണെങ്കിലും അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു മനസ്സോടുകൂടെ കേരളത്തിൽ സഹോദരി സഹോദരന്മാരെ പോലെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ ഇന്ന് അതിന് ചില വിള്ളലുകളൊക്കെ വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് സാമുദായിക ധ്രുവീകരണം എന്ന് പറയാൻ പറ്റുകയില്ല. നമ്മുടെ മതപരമായിട്ടുള്ള ചില തീവ്രവാദ ആ, സന്ദേശം നൽകുന്ന ചുരുക്കം ചില ആളുകളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്രകാരം സമുദായത്തിൽ അല്ലെങ്കിൽ മതാടിസ്ഥാനത്തിൽ ചില വിള്ളലുകളൊക്കെ ഉണ്ടാക്കാനായിട്ട് കാരണമായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ കേരള പ്രതി പിറവിയുടെ ദിനത്തിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കേരളത്തിൻ്റേതായ ഒരു സംസ്ഥാനം രൂപീകരിച്ച അതേ ഉദ്ദേശത്തോടു കൂടി ഇവിടെയുള്ള എല്ലാ ജനങ്ങളും മതത്തിൻ്റെ അടിസ്ഥാനത്തിലോ സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിലോ വ്യത്യാസമില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു ആഹ്വാനം ഈ കേരള പിറവി ദിനത്തിൽ നമുക്ക് നല്ലൊരു പ്രതിജ്ഞ എടുക്കാം. നിങ്ങൾക്കെല്ലാവർക്കും പുതിയ ആ കേരള പിറവിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കു വയ്ക്കു ഞങ്ങളിൽ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കു വയ്ക്കു ഞങ്ങളിൽ. സമസ്ത സുന്ദരോജല പ്രഭാതകാന്തി ചിന്തിടും സുമങ്ങളായിടാവു ഞങ്ങൾ ഭാരതത്തിൽ വാഴി.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. കേരളം രൂപം കൊണ്ടിട്ട് ഇന്ന് അറുപത്തൊമ്പത് വർഷം തികയുകയാണല്ലോ. മലയാളം സംസാരിക്കുന്ന എല്ലാ പ്രദേശങ്ങളെയും ഒരുമിച്ച് കൂട്ടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം രൂപം കൊണ്ടത്. അന്നു തന്നെയാണ് മലയാള ഭാഷാ ദിനവും ആചരിക്കുന്നത്. രൂപം കൊണ്ട സമയത്ത് അഞ്ച് ജില്ലകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് പതിനാല് ജില്ലകളായി മാറി. കേരവൃക്ഷങ്ങൾ നിറഞ്ഞ സ്ഥലം എന്ന അർത്ഥത്തിലാണ് കേരളം എന്ന പേരുണ്ടായത് എന്ന് അറിയപ്പെടുന്നു. പച്ചപ്പ് നിറഞ്ഞ വയലുകളും താഴ്വാരങ്ങളും തലയുയർത്തി നിൽക്കുന്ന തെങ്ങിൻ തോപ്പുകളും കേരളത്തെ മനോഹരമാക്കി തീർക്കുന്നു. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും മുപ്പത്തിനാല് കായലുകളും കേരളത്തിന്റെ ഭംഗി കൂട്ടുന്നു. നൂറ് ശതമാനം പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ആദ്യ സംസ്ഥാനം എന്ന ബഹുമതി കേരളത്തിനാണ്.
സാഗര മഗര ഗ സരെ സനി സനി സദ നീ രേ. സാഗര മഗ പ മ ദ പ മ ഗ സനി ദ നി സ. സാഗര മഗര ഗ സരെ സനി സനി സദ.